നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2025 നവംബർ മാസം 7-ാം തീയതി വെള്ളിയാഴ്ച ദിവസം. നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായി ശ്രദ്ധിക്കുക, മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്, സപ്ലൈകോ വിൽപ്പനശാലകളിൽ കാർഡൊന്നിന് പ്രതിമാസം 2 ലിറ്റർ വെളിച്ചെണ്ണ നൽകുമെന്ന് ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചു. നിലവിൽ കാർഡൊന്നിന് 319 രൂപ നിരക്കിൽ പ്രതിമാസം 1 ലിറ്റർ വെളിച്ചെണ്ണയാണ് നൽകുന്നത്. സബ്സിഡി ഇതര ശബരി വെളിച്ചെണ്ണ 359 രൂപയ്ക്കും കേര വെളിച്ചെണ്ണ 429 രൂപയ്ക്കും ലഭ്യമാക്കും. സ്ത്രീ ഉപഭോക്താക്കൾക്ക് സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾക്ക് 10% വരെ അധിക വിലക്കുറവ് നൽകുന്നുണ്ട്. 1000 രൂപയ്ക്ക് മുകളിൽ സബ്സിഡി ഇതര സാധനങ്ങൾ വാങ്ങുന്ന എല്ലാവർക്കും 1 കിലോ പഞ്ചസാര 5 രൂപയ്ക്ക് ഈ മാസം മുതൽ നൽകി തുടങ്ങും. 500 രൂപയ്ക്ക് മുകളിൽ സബ്സിഡി ഇതര സാധനങ്ങൾ വാങ്ങുന്നവർക്ക് 250 ഗ്രാമിന്റെ ശബരി ഗോൾഡ് തേയില 25% വിലക്കുറവിൽ നൽകും. 500 രൂപയ്ക്ക് മുകളിലുള്ള ബില്ലുകളിൽ സപ്ലൈകോ വിൽപ്പനശാലകളിൽ UPI മുഖേന പണമടച്ചാൽ 5 രൂപ കുറവ് നൽകും. ഓണത്തോടനുബന്ധിച്ച് 25 രൂപ നിരക്കിൽ കാർഡൊന്നിന് പ്രതിമാസം 20 കിലോ പച്ചരി അല്ലെങ്കിൽ പുഴുക്കല്ലരി നൽകിയിരുന്നത് സ്ഥിരമായി നൽകാൻ തീരുമാനിച്ചതായും മന്ത്രി വ്യക്തമാക്കി. ഈ വർഷം പ്രത്യേക ക്രിസ്മസ് ഫെയറുകൾ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, എറണാകുളം, കോട്ടയം, തൃശൂർ എന്നീ ജില്ലകളിൽ സംഘടിപ്പിക്കും. ഡിസംബർ 21 മുതൽ ജനുവരി 1 വരെ ആയിരിക്കും ഫെയറുകൾ. താലൂക്ക് തലത്തിൽ തെരഞ്ഞെടുത്ത സൂപ്പർ മാർക്കറ്റുകൾ ക്രിസ്മസ് ഫെയറുകളായി പ്രവർത്തിക്കുമെന്നും മന്ത്രി അറിയിച്ചു. കേരളം ഉൾപ്പെടെ 12 സംസ്ഥാനങ്ങളിൽ SIR ആരംഭിച്ചു. കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും ബൂത്ത് ലെവൽ ഓഫീസർമാർ വീടുകളിൽ സന്ദർശനം നടത്തും. യോഗ്യരായ എല്ലാ വോട്ടർമാരെയും ഉൾപ്പെടുത്താനും അയോഗ്യരായ വോട്ടർമാരെ ഒഴിവാക്കാനുമുള്ള നടപടികളാണ് ഇതുവഴി ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്നത്. BLOമാർ വീടുകളിൽ എത്തുന്ന സമയങ്ങളിൽ വീട്ടിൽ ആളില്ലെങ്കിലും ആശങ്കയുടെ ആവശ്യമില്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. വീടുകൾ സന്ദർശിക്കുന്ന വേളയിൽ വോട്ടർമാരെ കാണാൻ സാധിക്കാത്ത പക്ഷം BLOമാർ 3 തവണയെങ്കിലും സന്ദർശനം നടത്തണം എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുള്ളത്. ഒരു വോട്ടർ താൽക്കാലികമായി വീട്ടിൽ ഇല്ലാതിരിക്കുകയോ അല്ലെങ്കിൽ വിദേശത്താണെങ്കിലോ ഉള്ള അവസരത്തിൽ അവർക്ക് അവരുടെ വിവരങ്ങൾ ഓൺലൈനിൽ അപ്ഡേറ്റ് ചെയ്യാൻ കഴിയുന്നതാണ്. വീടുകളിൽ ലഭ്യമായിട്ടുള്ള വോട്ടർമാർ തങ്ങളുടെ പേര് വോട്ടർ പട്ടികയിൽ ഇല്ലെങ്കിൽ ചേർക്കുന്നതിനായി നിർദ്ദിഷ്ട രേഖകൾ സമർപ്പിക്കാനും ശ്രദ്ധിക്കണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 326 പ്രകാരം 18 വയസ്സ് പൂർത്തിയായ ഏതൊരു ഇന്ത്യൻ പൗരനും താമസിക്കുന്ന പ്രദേശത്തെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ സാധിക്കുന്നതാണ്.
അടുത്തതായി വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പ്. നവംബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം പ്രഖ്യാപിച്ചു. 20-ാം തീയതി മുതലാണ് വിതരണം ഉണ്ടാവുക എന്നാണ് ധനവകുപ്പിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ. ഇത്തവണ 3600 രൂപയായിരിക്കും പെൻഷനായി അക്കൗണ്ടുകളിൽ ലഭിക്കുക. വർദ്ധിപ്പിച്ച 2000 രൂപ പെൻഷന് പുറമെ ഒരു മാസത്തെ കുടിശ്ശികയായ 1600 രൂപയും ചേർത്ത് 3600 രൂപയായിരിക്കും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ലഭ്യമാവുക. ഇതിനാവശ്യമായിട്ടുള്ള തുക മുൻകൂറായി തന്നെ അനുവദിച്ചതായി ധനമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. പൊതുജനങ്ങളെല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.